നിങ്ങളുടെ ചൂണ്ടുവിരലിന്റെയും മോതിരവിരലിന്റെയും നീളം അളക്കുക. ഇനി ചൂണ്ടുവിരലിന്റെ നീളത്തെ മോതിരവിരലിന്റെ നീളം കൊണ്ടു ഹരിക്കുക. അതായത് രണ്ടാമത്തെയും നാലാമത്തെയും വിരലുകൾ തമ്മിലുള്ള അനുപാതം. അതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന 2D:4D. ഗർഭത്തിലുള്ള ഭ്രൂണം ആണോ പെണ്ണോ എന്ന് തീരുമാനിക്കുന്നത് X, Y ക്രോമോസോമുകൾ ആണെങ്കിലും നമ്മുടെ പുരുഷ സ്ത്രീ പ്രകൃതികൾ നിർണ്ണയിക്കുന്നതിൽ ടെസ്റ്റോസ്റ്റിറോൺ എന്ന പുരുഷ ഹോർമോണിനും വലിയ പങ്കുണ്ട്. ആൺ ഭ്രൂണങ്ങൾക്ക് കൂടുതൽ ടെസ്റ്റോസ്റ്റിറോൺ ലഭിക്കും. പെൺ ഭ്രൂണങ്ങൾക്ക് ടെസ്റ്റോസ്റ്റിറോൺ കുറവായിരിക്കും. അതായത് ക്രോമോസോമുകൾ എന്തായാലും ഗർഭത്തിന്റെ ആദ്യ ആഴ്ചകളിൽ കൂടുതൽ ടെസ്റ്റോസ്റ്റിറോൺ ലഭിക്കാൻ ഇടയാക്കുന്ന ഭ്രൂണങ്ങൾ കൂടുതൽ പുരുഷ സ്വഭാവം കാണിക്കാം. കുറവ് ടെസ്റ്റോസ്റ്റിറോൺ ലഭിക്കാനിടയാകുന്ന ഭ്രൂണങ്ങൾ സ്ത്രൈണം എന്നു കണക്കാക്കാവുന്ന സ്വഭാവവും കാണിക്കാം. വിരലുകളുടെ നീളം ഗർഭാവസ്ഥയിൽ ഭ്രൂണത്തിന് ലഭിക്കാനിടയായ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിന്റെ അളവിന്റെ സൂചനയാണ് എന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. ഇങ്ങനെ വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ കൂടുതൽ ടെസ്റ്റോസ്റ്റിറോൺ ലഭിക്കാനിടയാകുന്ന ശിശുക്കളുടെ മോതിരവിരൽ കൂടുതൽ നീളമുള്ളതാകാമത്രേ. പൊതുവെ പറഞ്ഞാൽ പുരുഷന്മാരുടെ മോതിരവിരൽ ചൂണ്ടുവിരലിനേക്കാൾ ശകലം നീളം കൂടുതലുണ്ടാകും. എന്നുവച്ചാൽ അവരുടെ രണ്ടാമത്തെയും നാലാമത്തെയും വിരലുകൾ തമ്മിലുള്ള അനുപാതം, അതായത് 2D:4D അനുപാതം പൊതുവെ ഒന്നിൽ കുറവായിരിക്കും. ടെസ്റ്റോസ്റ്റിറോൺ അത്ര തന്നെ കിട്ടാത്തവരുടെ, അതായത് സ്ത്രീകളുടെ ചൂണ്ടുവിരലും മോതിരവിരലും തുല്യനീളമായിരിക്കും. അതായത് അവരിൽ 2D:4D അനുപാതം ഏതാണ്ട് 1 ആയിരിക്കും. എല്ലാ പുരുഷന്മാരുടെയും 2D:4D അനുപാതം ഒന്നിൽ കുറവായിരിക്കും എന്നോ എല്ലാ സ്ത്രീകളുടെയും 2D:4D അനുപാതം ഒന്നായിരിക്കും എന്നൊന്നും അർത്ഥമില്ല. ഇഷ്ടം പോലെ ഓവർലാപ്പ് ഉണ്ടാകും. ടെസ്റ്റോസ്റ്റിറോൺ കൂടുതൽ കിട്ടിയിട്ടുള്ള പെണ്ണുങ്ങളും ടെസ്റ്റോസ്റ്റിറോൺ കുറവ് കിട്ടിയിട്ടുള്ള ആണുങ്ങളും ഒക്കെ ഉണ്ടാകും എന്നർത്ഥം. എന്തായാലും ജനിക്കുന്നത് സ്ത്രീയായിട്ടായാലും പുരുഷനായിട്ടായാലും നീണ്ട മോതിരവിരൽ, അതായത് 2D:4D അനുപാതം 0.98 അല്ലെങ്കിൽ അതിൽ കുറവുള്ളവരിൽ പുരുഷത്വവുമായി ബന്ധപ്പെട്ട സ്വഭാവം കൂടുതലായി കാണപ്പെടാം. മറിച്ചുള്ളവരിൽ സ്ത്രീത്വവുമായി ബന്ധപ്പെട്ട സ്വഭാവവിശേഷങ്ങളും. ഗർഭാവസ്ഥയിൽ ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഈ ആൺ ഹോർമോൺ കൂടുതൽ കിട്ടിയ സ്ത്രീകൾ കൂടുതൽ ആണത്തം കാണിച്ചേക്കാം. ടെസ്റ്റോസ്റ്റിറോൺ കുറഞ്ഞ ആണുങ്ങൾ കൂടുതൽ പെണ്ണത്തം കാണിച്ചേക്കാം. ഇങ്ങനെ പൊതുവെ ആണുങ്ങൾക്ക് കൂടുതൽ നീണ്ട മോതിരവിരൽ കാണുന്നതിനെ കാസനോവ പ്രതിഭാസം എന്ന് വിളിക്കാറുണ്ട്. സ്ത്രീ വിഷയങ്ങളിൽ കുപ്രസിദ്ധനായ കാസനോവയുടെ മോതിരവിരൽ ഇങ്ങനെ അസാധാരണമായ നീളമുള്ളതായിരുന്നു എന്ന് കാസനോവ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. കാസനോവയുടെ സ്ത്രീലമ്പടത്തത്തിന്റെ കാരണം ഗർഭത്തിൽ വച്ചു ലഭിച്ച അമിതമായ ടെസ്റ്റോസ്റ്റിറോൺ ആയിരിക്കാം. ഇങ്ങനെ കുറഞ്ഞ 2D:4D അനുപാതമുള്ള പുരുഷന്മാർക്ക് അഥവാ താരതമ്യേന നീളം കൂടിയ മോതിരവിരലുള്ളവർക്ക് കൂടുതൽ ലൈംഗിക പങ്കാളികൾ ഉള്ളതായും അവർ കുടുംബജീവിതത്തിൽ വിശ്വസ്തത പുലർത്താത്തവരും ആയിരിക്കുമെന്ന് ചില പഠനങ്ങളുണ്ട്. കുറഞ്ഞ 2D:4D അനുപാതമുള്ളവരിൽ ഡിസ്ലെക്സിയ, ഓട്ടിസം മുതലായവയ്ക്കുള്ള സാധ്യത കൂടുതലാണെന്നും കാണുന്നുണ്ട്. കുറഞ്ഞ 2D:4D അനുപാതമുള്ള അഥവാ കൂടുതൽ നീളമുള്ള മോതിരവിരലുകളുള്ളവർ എന്നുവച്ചാൽ പുരുഷാനുപാതമുള്ള സ്ത്രീകൾ കൂടുതൽ തന്റേടമുള്ളവരായിരിക്കുമെന്ന് കാണുന്നുണ്ട്. ഫെമിനിസ്റ്റ് പാരഡോക്സ് എന്ന കൗതുകകരമായ പ്രതിഭാസത്തിനും 2D:4D അനുപാതം ഒരുപക്ഷെ ഉത്തരം നൽകിയേക്കാം. സ്ത്രീ പുരുഷ സമത്വത്തെ മിക്ക സ്ത്രീകളും അനുകൂലിക്കുമെങ്കിലും മിക്ക സ്ത്രീകളും സ്വയം ഫെമിനിസ്റ്റായി തങ്ങളെ അടയാളപ്പെടുത്തുന്നില്ല എന്നത് വിരോധാഭാസമാണ്. അതാണ് ഫെമിനിസ്റ്റ് പാരഡോക്സ്.
തുല്യതാവാദികളായ സ്ത്രീകൾക്ക് പോലും സ്വയം ഫെമിനിസ്റ്റ് എന്നറിയപ്പെടാൻ താൽപ്പര്യമില്ല. സ്ത്രീകളെ ഇങ്ങനെ സ്വയം തിരിച്ചറിയാതാക്കുന്നതും പാട്രിയാർക്കിയാണ് എന്നതാണ് പരമ്പരാഗത ഫെമിനിസ്റ്റ് വ്യാഖ്യാനം. എന്നാൽ സ്വയം ഫെമിനിസ്റ്റ് എന്ന് അടയാളപ്പെടുത്തുന്നവർ ശരാശരി സ്ത്രീകളെ പ്രതിനിധീകരിക്കുന്നില്ല എങ്കിലോ? സ്വയം ഫെമിനിസ്റ്റ് എന്ന് അടയാളപ്പെടുത്തുന്ന സ്ത്രീകളുടെ വിരലുകൾ കുറഞ്ഞ 2D:4D അനുപാതത്തിലാകാൻ, അതായത് അവർക്ക് കൂടുതൽ നീണ്ട മോതിര വിരലുകളുണ്ടാകാൻ കൂടുതൽ സാധ്യതയുള്ളതായി പഠനങ്ങൾ പറയുന്നു. അതായത് ഗർഭാവസ്ഥയിൽ കൂടുതൽ ടെസ്റ്റോസ്റ്റിറോണിന്റെ സാന്നിധ്യം മൂലമാകാം ഒരു ഫെമിനിസ്റ്റിന്റെ മസ്തിഷ്കം, അതായത് സ്വഭാവം, ചിന്താരീതി മുതലായവ കൂടുതൽ പുരുഷ സ്വഭാവമുള്ളതാണ് എന്നുവരാം. അവരുടെ ചിന്താരീതി ഒരു ശരാശരി സ്ത്രീയുടെ പോലെയല്ല. അതുകൊണ്ടായിരിക്കാം സാധാരണ സ്ത്രീകൾക്ക് ഇവരുടെ ഫെമിനിസവുമായി ഐഡന്റിഫൈ ചെയ്യാൻ പ്രയാസമാകുന്നത്. വിരൽ നീളവുമായി ബന്ധപ്പെട്ട് മറ്റൊരു കോറിലേഷൻ കാണുന്നത് സംഗീതവാസനയിലാണ്. ബ്രിട്ടീഷ് സിംഫണി ഓർക്കസ്ട്രയിലെ ഏറ്റവും മികച്ച സംഗീതജ്ഞർ അത്രയൊന്നും സമർത്ഥരല്ലാത്ത സാധാ സംഗീതക്കാരെക്കാൾ കുറഞ്ഞ 2D:4D അനുപാതമുള്ളവരാണ് എന്നു കണ്ടിട്ടുണ്ട്. പുരുഷ സംഗീതജ്ഞർ സ്ത്രീ സംഗീതജ്ഞരുടെ പത്തിരട്ടിയുണ്ടാകും എന്നതുകൂടി പരിഗണിക്കുമ്പോൾ സംഗീതവും പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണും തമ്മിലുള്ള ബന്ധം കൂടുതൽ വ്യക്തമാകും. മനോഹരമായി പാടാനും സംഗീതോപകരണങ്ങൾ ഭംഗിയായി കൈകാര്യം ചെയ്യാനും കഴിയുന്ന സ്ത്രീകളും പുരുഷന്മാരും ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും സ്വന്തമായി തനതായ സംഗീതം സൃഷ്ടിക്കുന്ന സംഗീത സംവിധായകരിൽ സ്ത്രീകളുടെ എണ്ണം തീരെ കുറവാണ്. കുറഞ്ഞ 2D:4D അനുപാതമുള്ള പുരുഷന്മാർ, അതായത് കൂടുതൽ നീണ്ട മോതിരവിരലുള്ളവർ കൂടുതൽ ശരീരശക്തിയുള്ളവരായി പരീക്ഷണങ്ങളിൽ കാണുന്നുണ്ട്. അതുപോലെ ലോക നിലവാരമുള്ള ഓട്ടക്കാർ സാധാ ഓട്ടക്കാരെക്കാൾ കുറഞ്ഞ 2D:4D അനുപാതമുള്ളവരായിരിക്കാൻ കൂടുതൽ സാധ്യതയുണ്ട് എന്നും കാണുന്നുണ്ട്. വെറുതെ ഓട്ടക്കാരുടെ വിരലുകളുടെ നീളം മാത്രം നോക്കി ഓട്ടമത്സരത്തിൽ ഒന്നാമതെത്താൻ സാധ്യതയുള്ള ആളിനെ സാമാന്യം കൃത്യമായി പ്രവചിക്കാൻ പോലും സാധ്യമാണത്രേ. ലോകനിലവാരമുള്ള കായികതാരങ്ങളെല്ലാം സാധാരണ കളിക്കാരേക്കാൾ നീണ്ട മോതിര വിരലുള്ളവരായിരിക്കും. അതായത് കുറഞ്ഞ 2D:4D അനുപാതമുള്ളവർ. ഒരു സ്പോർട്സ് ക്യാമ്പിൽ പോയി അതിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ കൈ മാത്രം നോക്കി 10 വർഷത്തിനു ശേഷം അവരിൽ ദേശീയ അന്തർദേശീയ നിലവാരത്തിൽ കളിക്കാൻ സാധ്യതയുള്ളവരെ തിരിച്ചറിയാനാകും എന്നത് അത്ഭുതമല്ലേ? നിങ്ങളുടെ കഠിന പരിശ്രമത്തെക്കാൾ പ്രധാനം നിങ്ങളുടെ വിരലിന്റെ നീളമാണ് എന്നു വരുന്നത് ശരിക്കും മനപ്രയാസമുണ്ടാക്കുന്ന കാര്യമാണെങ്കിലും അതാണ് സത്യം എന്നാണ് കാണുന്നത്. സിനിമയിൽ ആക്ഷൻ ഹീറോ ആയി വിജയിക്കുന്നവർ കോമഡി, കുടുംബ നായകരെക്കാൾ കുറഞ്ഞ 2D:4D അനുപാതമുള്ളവരാണ് എന്നും കണ്ടിട്ടുണ്ട്. മോതിര വിരലിന്റെ നീളം ആളുകളുടെ ലൈംഗിക ചായ്വിന്റെയും സൂചനയാകാം. വിരലുകൾ നോക്കി സാമാന്യം കൃത്യമായി ആ വ്യക്തിയുടെ ലൈംഗിക താൽപര്യം പ്രവചിക്കാനാകും. ലെസ്ബിയൻ സ്ത്രീകളുടെ വിരലുകൾ പുരുഷ അനുപാതത്തിലാകാൻ കൂടുതൽ സാധ്യതയുള്ളതായി കാണുന്നു. എന്നുവച്ചാൽ അവർക്ക് പുരുഷന്മാരുടേതുപോലെയുള്ള നീണ്ട മോതിരവിരലുകൾ ഉണ്ടാകാം. അതായത് കുറഞ്ഞ 2D:4D അനുപാതം. ആരെങ്കിലും പഠനം നടത്തിയിട്ടുണ്ടോ എന്നറിയില്ല, എന്നാലും എല്ലാ പാർട്ടിയിലെയും നേതാക്കന്മാർ പോസ്റ്ററൊട്ടിച്ചു നടക്കുന്ന സാധാ അണികളേക്കാൾ കുറഞ്ഞ 2D:4D അനുപാതം കാണിക്കുമെന്നാണ് എന്റെ അനുമാനം. അതുപോലെ സംസ്ഥാന ദേശീയ നേതാക്കളായി ഉയർന്നു പോകുന്നവർ ലോക്കൽ നേതാക്കളായി ഒതുങ്ങിപ്പോകുന്നവരേക്കാൾ കുറഞ്ഞ 2D:4D അനുപാതമുള്ളവരാകാൻ സാധ്യതയുണ്ട്. ബുള്ളറ്റ് ഓടിക്കാൻ ഇഷ്ടമുള്ള സ്ത്രീകളും സ്കൂട്ടി ഓടിക്കുന്നവരും തമ്മിലൊരു താരതമ്യവും സാധ്യമാണ്. എന്റെ ഊഹം ബുള്ളറ്റ് ഓടിക്കുന്ന സ്ത്രീകൾ സ്കൂട്ടി ഓടിക്കുന്നവരേക്കാൾ കൂടുതൽ പുരുഷ അനുപാതം കാണിക്കുമെന്നാണ്. അതുപോലെ പട്ടാളക്കാരികൾ, സ്റ്റണ്ട് വുമൺ തുടങ്ങിയവരും കുറഞ്ഞ 2D:4D അനുപാതം കാണിച്ചേക്കാം.
എന്തായാലും ഭാവിയിൽ കൂടുതൽ പഠനങ്ങൾ ഉണ്ടായേക്കാം. നിർഭാഗ്യവശാൽ സ്ത്രീയും പുരുഷനും തമ്മിൽ ശാരീരിക വ്യത്യാസങ്ങൾ മാത്രമേയുള്ളൂ, മാനസിക വ്യത്യാസങ്ങളൊന്നുമില്ല എന്നതാണ് പൊളിറ്റിക്കലി കറക്റ്റ് നിലപാട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്നത് തന്നെ അക്കാദമിക് സൂയിസൈഡ് ആയിരിക്കും. അതിനാൽ 2D:4D അനുപാതത്തെക്കുറിച്ചുള്ള ചർച്ചകളൊന്നും ഇവിടെ അത്ര എളുപ്പമാകില്ല. എന്നാലും ശാസ്ത്രം ആർക്കും തടുത്തു നിർത്താനൊന്നും ആകില്ല. അടുത്ത 10ഓ 20ഓ വർഷങ്ങൾക്കു ശേഷമാകാം നിങ്ങൾ 2D:4D അനുപാതത്തെക്കുറിച്ച് കേൾക്കും. ഞാൻ ഈ 2D:4D അനുപാതത്തെക്കുറിച്ച് വായിച്ചറിഞ്ഞ കാലം മുതൽ പ്രശസ്തരുടെ ഫോട്ടോകളിൽ അവരുടെ വിരലുകൾ ശ്രദ്ധിക്കാറുണ്ട്. ഒരു കൗതുകത്തിന് ശേഖരിച്ച ഫോട്ടോകളിൽ ചിലതു ഞാൻ കാണിക്കാം. തീർച്ചയായും ചുമ്മാ ഫോട്ടോകളിൽ കാണുന്നതിന് കണിശമായ ഒരു പഠനത്തിന്റെ കൃത്യതയൊന്നും അവകാശപ്പെടാനില്ലെങ്കിലും തീർച്ചയായും കൺഫർമേഷൻ ബയാസ് ഉണ്ടാകുമെങ്കിലും ഞാൻ പറയുന്ന പോയിന്റ് വ്യക്തമാകാൻ ഈ ഫോട്ടോകൾ ഉപകരിക്കും. ഇവിടെ ഇന്ദിരാഗാന്ധിയുടെ പുരുഷ അനുപാതത്തിലുള്ള നീണ്ട മോതിര വിരൽ നോക്കൂ. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇതുതന്നെയല്ലേ? പുരുഷ അനുപാതത്തിലുള്ള വേറൊരു കൈ കാണാം. Hillary Clinton. അവരുടെ ഭർത്താവായ ബിൽ ക്ലിന്റണും ഒരു ലോക നേതാവിന് പ്രതീക്ഷിക്കാവുന്ന പോലെ പുരുഷ അനുപാതത്തിലുള്ള വിരലുകളാണ് ഉള്ളത്. മറ്റു പല അമേരിക്കൻ പ്രസിഡന്റുമാർക്കും പുരുഷ അനുപാതത്തിലുള്ള വിരലുകൾ തന്നെയാണ് കാണുന്നത്. മുൻ പ്രസിഡന്റായ ഒബാമയുടെ വിരലുകൾ നോക്കൂ. അതുപോലെ ലിൻഡൻ ജോൺസൺ, റൊണാൾഡ് റീഗന്റെ നീണ്ട മോതിര വിരലുകൾ നോക്കൂ. ഇനി ചില ഏകാധിപതികളുടെ ഹൈപ്പർ മെയിൽ അല്ലെങ്കിൽ അമിത പുരുഷത്വമുള്ളത് എന്ന് പറയാവുന്ന തരത്തിലുള്ള വിരലുകൾ കൂടി കാണാം. ഇവരുടെ 2D:4D അനുപാതം കുറേക്കൂടി ചെറുതാണ് എന്നാണ് തോന്നുന്നത്. അതായത് ഇവർക്ക് കുറേക്കൂടി നീണ്ട മോതിരവിരലുകൾ ഉള്ളതായാണ് കാണുന്നത്. മുൻ നോർത്ത് കൊറിയൻ ഏകാധിപതിയായിരുന്ന Kim Jong Il, Hitler, Khomeini, Mao Zedong, Stalin, Saddam Hussein, Yasser Arafat. ഇവരുടെ വിരലുകൾ നോക്കൂ. ഉയർന്ന ടെസ്റ്റോസ്റ്റിറോൺ ഇവരുടെ ഏകാധിപത്യ സ്വഭാവത്തിന് കാരണമായിട്ടുണ്ടാകുമോ? യോഗി ആദിത്യനാഥിന്റെ വിരലുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെയല്ലേ? വ്യക്തമായ പുരുഷാനുപാതം. ഇനി ഇതിനെ മറ്റൊരു യോഗി എന്ന് പറയാവുന്ന ദലൈ ലാമയുടെ വിരലുകളുമായി ഒന്ന് താരതമ്യം ചെയ്തു നോക്കൂ. ദലൈ ലാമയുടെ വിരലുകൾ അദ്ദേഹത്തിന്റെ മൃദുഭാവത്തിന് യോജിച്ച തരത്തിൽ കുറേക്കൂടി സ്ത്രീ അനുപാതത്തിലാണ്. ഇനി ലോക നേതാക്കളെ വിട്ട് സിനിമാ ഫീൽഡ് നോക്കാം. ഇയാളുടെ വിരലുകൾ എങ്ങനെയായിരിക്കുമെന്ന് ഞാൻ കാണിക്കാതെ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. നേരത്തെ സൂചിപ്പിച്ച കാസനോവ എഫക്ട് ഇവിടെയും കാണാം. റോൺ ജെറമി ഏറ്റവും അധികം പോൺ സിനിമകളിൽ അഭിനയിച്ചതിന് ഗിന്നസ് റെക്കോർഡ് ഉള്ള ആളാണ്. ഇത് അയാളുടെ കൈകളാണ്. ഇവിടെയും കാര്യങ്ങൾ വ്യക്തമാണ്. ക്ലിന്റ് ഈസ്റ്റ്വുഡിന്റെ പുരുഷാനുപാതത്തിലുള്ള നീണ്ട മോതിര വിരലുകൾ അദ്ദേഹത്തിന്റെ സ്ക്രീൻ പെർസോണയുമായി ചേർന്നു പോകുന്നതാണ്. അതുപോലെ നമ്മുടെ Terminator Arnold Schwarzenegger, Rambo Sylvester Stallone, John McClane Bruce Willis, അതുപോലെ തന്നെ ബാറ്റ്മാൻ ബെൻ അഫ്ലേക്കും ബ്ലാക്ക് പാന്തർ ചാഡ്വിക്ക് ബോസ്മാനും ജെയിംസ് ബോണ്ടിനും പുരുഷ അനുപാതമല്ലാതെ വല്ലതും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ആംഗ്രി യങ് മാനായിരുന്ന അമിതാഭ് ബച്ചന്റെ വിരലുകൾ പുരുഷാനുപാതം കാണിക്കുമ്പോൾ നമ്മുടെ നിത്യഹരിത ചോക്ലേറ്റ് നായകനായ പ്രേം നസീറിനും കാതൽമന്നൻ കമൽഹാസനും കുറച്ചു സ്ത്രൈണ അനുപാതത്തിലുള്ള വിരലുകളാണ്. അതായത് അവരുടെ മോതിരവിരലും ചൂണ്ടുവിരലും ഏതാണ്ട് ഒരേ നീളമാണ്.
പാർവതി തെരുവോത്തിന്റെ വിരലുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന അനുപാതം തന്നെയല്ലേ കാണിക്കുന്നത്? ഇനി പൂർണ്ണമായും സ്ത്രൈണ അനുപാതത്തിലുള്ള സ്ത്രീ വിരലുകൾ നോക്കൂ. സനോബർ പർദിവാല അറിയപ്പെടുന്ന ഒരു സ്റ്റണ്ട് വുമനാണ്. അവരുടേത് പുരുഷ അനുപാതത്തിലുള്ള വിരലുകളാണ്. ലെസ്ബിയനായി അറിയപ്പെടുന്ന ഈ നടിയുടെ വിരലുകൾ പുരുഷാനുപാതത്തിലാണ്. സ്പോർട്സ് രംഗത്തെ മുൻനിര താരങ്ങൾ പുരുഷന്മാരായാലും സ്ത്രീകളായാലും മിക്കവരും പുരുഷാനുപാതത്തിലുള്ള വിരലുകൾ ഉള്ളവരാണ്. വേറെ ചില ചിത്രങ്ങൾ കൂടി കാണിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. ഒന്നുകൂടി ആവർത്തിക്കുന്നു. ഈ ചിത്രങ്ങൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് അതൊക്കെ ശാസ്ത്രീയമായി അംഗീകരിക്കപ്പെടാവുന്ന തെളിവുകളാണ് എന്ന നിലയിലല്ല. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമാക്കാനുള്ള ഒരു ഉപാധി എന്ന നിലയിൽ മാത്രം ഉപയോഗിച്ചിരിക്കുന്നതാണ്.